എത്താ പരിപാടി?
നമ്മൾ ഫേസ്ബുക്കിലെ ഒരു ഗിവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വിന്നറെ സെലക്ട് ചെയ്യാണ്.
ആണോ?
സെലക്ട് ചെയ്യണ്ടേ?
കിട്ടിയത്?
ആ റേഞ്ച് സെറ്റ് ആവണില്ല, അപ്പൊ ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിന്നതാണ്.
ആണോ?
നോക്കട്ടെ.
നമ്മൾ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്ത് ആൾക്കാണ് അല്ലേ?
ആ അതെ, നമ്മൾ അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അങ്ങനല്ലേ എല്ലാം മൂന്നും വേണല്ലേ?
ആ ലൈക്കും ഷെയറും അതുപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്തിരിക്കണം, പിന്നെ കമന്റ് ചെയ്യണം.
ഫോളോ ചെയ്യണം. ഇതെല്ലാം കൂടി ഉള്ള ആൾക്കാരെ കൂട്ടത്തിൽ നമ്മൾ ഒരു നിർഭാഗ്യ അല്ല ഭാഗ്യവാനെ തിരഞ്ഞെടുക്കുന്നു.
അങ്ങനെയായിരുന്നു. അതെ അതെ, ഏകദേശമൊക്കെ സെറ്റായി. നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യാണ് കേട്ടോ.
ഓക്കെ, ആരായിരിക്കും ആ ഭാഗ്യവാൻ വിന്നർ?
ജസീല KP Jessy. ഇവർ ഷെയർ ചെയ്തിട്ടുണ്ടോ, അതുപോലെ തന്നെ എന്തൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കൂ കേട്ടോ. നമ്മൾ ഇവരുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്തപ്പോൾ ഇവർ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇവരെ വിന്നറായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ആളെ നോക്കാം. അപ്പോൾ നമ്മൾ ആ ആൾ പോയി മറ്റൊരാളെ സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ടായിരുന്നത് ഷിഫ ബിൻത്ത് മുഹമ്മദ് എന്നുള്ള അക്കൗണ്ട് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇവരുടെ പ്രൊഫൈലും ജസ്റ്റ് ഒന്ന് കയറി നോക്കി. അപ്പോൾ അവരും നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവരെയും വിന്നറായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയൂല. പിന്നെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു അക്കൗണ്ടിൽ നിന്നായിരുന്നു. അപ്പോൾ ഇവർ നമ്പറൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്പർ വഴി ഞങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഇവരും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തതായിട്ട് നമുക്ക് കിട്ടിയില്ല. പ്രൊഫൈൽ ലോക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെയൊന്നും അവരെ നമുക്ക് എന്താ പറയുക ഷെയർ ചെയ്തിക്കണം എന്നുള്ളത് നമുക്ക് കിട്ടിയില്ല. പിന്നെ അടുത്തത് ഈ ഒരു ഷെരീഫ് ചോലയിൽ നിന്നുള്ളൊരു അക്കൗണ്ടായിരുന്നു. അപ്പം നമ്മളെ ഈ ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ ഈ ഷെരീഫ് ചോലയിൽ നിന്നുള്ള അക്കൗണ്ടിൽ നിന്ന് നമ്മളെ 15 ഫെബ്രുവരി, അതായത് നമ്മൾ പോസ്റ്റ് ചെയ്ത അതേ ദിവസം തന്നെ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ വീഡിയോക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ചെയ്തതുകൊണ്ടാണ് കമൻറ്റ് പിക്കർ അവരുടെ പേര് സെലക്ട് ചെയ്തിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പേജും ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെയാണ് നമ്മൾ ഈ ഒരു ഷെരീഫ് ചോലയിലിനെയാണ് നമ്മൾ വിന്നറായിട്ട് അനൗൺസ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫേസ്ബുക്ക് വിന്നർ ഷെരീഫ് ചോലയിൽ നിന്നുള്ളതാണ്. ആളെ ഞാൻ ജസ്റ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിൽ അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള ആളാണ്. അപ്പോൾ റിപ്ലൈ തന്നോളും. പിന്നെ അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് പേരൊക്കെ റിജക്റ്റ് ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ ഗിവ് അവേയിൽ പങ്കെടുക്കുമ്പോൾ ഇത് എല്ലാതും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. അതിലെന്തൊക്കെയാണ് ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. വേറൊരു കമൻറ്റ് ചെയ്ത് പോകുമ്പോഴുള്ളൊരു പ്രശ്നമാണ് കേട്ടോ ഇത്. അപ്പോൾ അവർക്ക് ഭാഗ്യമല്ല, ഇവർക്ക് ഇദ്ദേഹത്തിനാണ് കുറച്ച് ഭാഗ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് കിട്ടിയത്. നമ്മുടെ CJ smart TV ഷോറൂമാണ് ഈ ഒരു ഗിവ് അവേ വിന്നർക്കുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ വരെ പോവും ചെയ്യാം കേട്ടോ. അവരെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാലോ. CJ സ്മാർട്ടൊക്കെ ഒന്ന് പോകാം നമുക്ക്.
എവിടെ എത്തിയാണ്? CJ സ്മാർട്ടിലാണ് എത്തിയുള്ളത്. അങ്ങാടിപ്പുറം, പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്താണ്. നമ്മൾ മുന്നേ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഓ,
അപ്പൊ നമ്മളെ എന്താ ഗിവ് അവേന്റെ കാര്യങ്ങളൊക്കെ ഇവരുമായിട്ട് പറയണം. പിന്നെ ആ ഒരു വിശേഷം പറയാൻ വിളിച്ചപ്പോഴാണ് ഇവർ പറഞ്ഞത് ഇവിടെ എന്തൊക്കെയോ പുതിയ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അത് എന്തൊക്കെയാന്നുള്ളതൊക്കെ ഒന്ന് അറിയും വേണ്ടേ? അപ്പൊ നമുക്ക് കയറാം.
അകത്തോട്ട് കയറാം.
അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മെയിൻ സാറുണ്ട് കേട്ടോ. സാർ, നമ്മൾ വിന്നറൊക്കെ സെലക്ട് ചെയ്തു.
യെസ്, തീർച്ചയായും.
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മനസ്സിലായി.
അപ്പോൾ വിന്നറൊക്കെ സെലക്ട് ചെയ്തു.
അതെ,
പിന്നെ നമ്മളിവിടെ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ഒരു ഓഫറൊക്കെ ഉണ്ടെന്ന് കേട്ടു.
അത് ആദ്യമേ തന്നെ നമുക്ക് ആ വിന്നർക്ക് ഒരു കൺഗ്രാറ്റ്സ്.
എന്താ സംഭവം?
അപ്പോൾ നമ്മൾ എല്ലാ തവണയും നമ്മൾ ഇതുപോലെ ഓരോരുത്തർക്കും സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റമദാനിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഓഫറാണ്. ഇപ്പോൾ വിഷു ഈസ്റ്റർ ആയിട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാണ്. നമ്മൾ ലൈറ്റ്നിങ്, അതായത് ഇടിമിന്നലേറ്റാലും നമ്മൾ എല്ലാ ഗൂഗിൾ ടിവിക്കും നമ്മൾ ഫുൾ വാറണ്ടി കൊടുക്കുകയാണ്.
ആ ആ അതെ
അതായത് ഇടിമിന്നലേറ്റ് ടിവി അടിച്ചു പോയാലും 10 പൈസ ചെലവ് വരില്ല. അവർക്ക് ടിവി പുതിയതുപോലെ പുതിയ ടിവി അങ്ങോട്ട് കിട്ടുകയാണ്.
അതെ, ഒരു പേടിയും പേടിക്കണ്ട. അപ്പൊ നിങ്ങളെ ടിവി വാങ്ങിയാൽ നമ്മൾ സേഫാണ് അല്ലേ?
തീർച്ചയായും. അതെ, നോർമലി നമ്മൾ എല്ലാ ടിവികൾക്കും കൊടുക്കുന്ന ഗിഫ്റ്റുകളും ക്യാഷ് ബാക്കും 0% ഫിനാൻസും എക്സ്ചേഞ്ച് ഓഫറും ഒക്കെ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടാണ് നമ്മൾ പുതിയ ഓഫർ, അഡീഷണൽ ഓഫർ എന്ന രീതിയിലാണ് ഈ ഇടിമിന്നൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ആ
അതിന് വേറെ കാശ് ഒരു രൂപ പോലും ചാർജ് അധികമില്ല.
ചാർജ് ഇല്ല. ആ പിന്നെ ഇനിയിപ്പോ നമ്മൾ പുതിയ വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടാവും.
അതെ
അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞു കൊടുത്താലോ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ?
അതെ, തീർച്ചയായും തീർച്ചയായും.
ആ
നമ്മൾ അങ്ങാടിപ്പുറം CJ സ്മാർട്ടാണിത്.
അതെ.
നമ്മുടെ TVS ഷോറൂമിന്റെ ഓപ്പോസിറ്റ് ആണ്. നമ്മൾ ഗൂഗിൾ TV online റേറ്റിനേക്കാളും കുറവാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. 11,999-ന് നമുക്ക് ഗൂഗിൾ TV ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 43 ഇഞ്ച് ഗൂഗിൾ TV 20,999-ന് നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ ഗൂഗിൾ ടിവിക്കും ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി ഉണ്ട്. അതായത് ഗൂഗിൾ TV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആൻഡ്രോയിഡ് TV പോലെയല്ല. ഗൂഗിൾ TV എന്ന് പറഞ്ഞാൽ അതായത് ഗൂഗിൾ അസിസ്റ്റന്റ്, അതായത് ഗൂഗിൾ സർട്ടിഫൈഡ് ടിവികളാണ്. നമുക്ക് ബ്ലൂടൂത്ത് 5.0 ആണ്, ഗൂഗിൾ അസിസ്റ്റന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡ്യുവൽ വൈഫൈ ഉണ്ട്, ഡോൾബി ഓഡിയോ ഉണ്ട്, ഡോൾബി വിഷൻ ഉണ്ട്. ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും നമുക്ക് സൂപ്പർബായിട്ട് കാണാം. അതിന്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രെയിമുകളില്ല, ഫ്രെയിംലെസ് ടിവികളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഗൂഗിൾ ടിവിക്ക് ബ്ലോട്ട്വെയർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതായത് ലാഗോ കാര്യങ്ങളില്ല. കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാം.
അപ്പോൾ വിന്നർക്ക് കൺഗ്രാറ്റ്സ്. നിങ്ങൾ വന്നുകാണ്ട് നമ്മളെ CJ സ്മാർട്ടിൽ വന്നുകാണ്ട് സംഭവം കളക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ശരി, thank you, bye.